സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.
കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെ വി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. സിഒഎയുടെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബിയുടെ നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്ന് ഉറപ്പു നൽകി പ്രതിപക്ഷ നേതാവ്.
എന്ത് വേണമെങ്കിലും നമ്മുടെ രാജ്യത്ത്, ലോകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന തരത്തിലേക്ക് പോകും ടെക്നോളജി എന്ന് പറയുന്നത്. അതാണ് ആ ടെക്നോളജിയുടെ വളർച്ചയാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആകുന്നത് ഈ ഇൻഫർമേഷൻ നെറ്റ്വർക്കിലാണ് നെറ്റ്വർക്കിലാണ് അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലേ? എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ അപ്ഡേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ശ്രമമാണ് ഈ കെ വി കണക്ട് പ്ലാൻ, അല്ലേ? പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കെ വി കണക്ട് പ്ലാനാണ്. നിങ്ങൾക്ക് മുപ്പത് ലക്ഷം വരിക്കാരുള്ളത് പോലെ തന്നെ പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളുണ്ട്. അതൊരു വലിയ അച്ചീവ്മെൻ്റാണ്, സംഘടനയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റാണ്. പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് കൺസ്യൂമേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര പ്രൈഡാണ് ആ സംഭവത്തിൽ. അത് ഇനിയിപ്പോൾ അത് വൈഫൈ പരിധിയിലൊക്കെ എത്തി യൂസർ നെയിം പാസ്വേഡ് ഒക്കെ എടുത്ത് ഇൻ്റർനെറ്റ് കിട്ടാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും ഈ ഫീൽഡിലെല്ലാം നിൽക്കുമ്പോൾ ടെക്നോളജി എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനുള്ളൊരു നല്ല ശ്രമമാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ കെ വി കണക്ട് പ്ലാൻ വ്യാപകമാകുന്നതോടെ കേരളത്തിൽ എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന കേരള വിഷൻ്റെ ഒരു ആഗ്രഹം, അല്ലേ, സ്ലോഗൻ, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പം ഞാൻ വെറുതെ ഒരു പ്രസിദ്ധല്ല, കേരളത്തിലെ എല്ലാവർക്കും ഇൻ്റർനെറ്റ് കിട്ടാൻ പോകുന്ന വലിയൊരു സംരംഭത്തിനാണ് ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഭാഗ്യമാണ് എനിക്കുണ്ടായിരിക്കുന്നത്. ഞാൻ ഇനി പിന്നീട് ഏതെങ്കിലും സമ്മേളനത്തിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ വന്നിട്ട് നിങ്ങളോട് പറയും, പണ്ട് ഇതാ ഞാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് കെ വി കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരള വിഷന്റെ പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും കെ വി കണക്ട് പ്ലാൻ എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം. കെ വി കണക്ട് പ്ലാൻ activate ചെയ്യുന്ന ഉപഭോക്താവിന് കേരള വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൌട്ടറും സൗജന്യമായി ലഭിക്കും. കെ വി കണക്ട് സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ്. കൂടാതെ കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബി നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്നും വി ഡി സതീശന്റെ ഉറപ്പ്.
കെ എസ് സിയുടെ കാര്യത്തിൽ ഞാൻ പണ്ട് ഇത് അസംബ്ലി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്ന് പറഞ്ഞിട്ട് തന്നെ, നിങ്ങൾ പഴയ ഭാരവാഹിയല്ലേ, അത് ഉറപ്പായിട്ട് നമുക്ക് ശ്രദ്ധിക്കുക. ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു വിവേചനമുണ്ട്.
നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് എല്ലാ വർഷവും മേടിക്കുകയും മറ്റവർക്ക് എല്ലാവർക്കും വല്ല ഇത് കൊടുക്കുകയും ചെയ്യും. അത് ഉറപ്പായിട്ട് നമ്മൾ നിയമസഭയിൽ തന്നെ ഞങ്ങളത് കൊണ്ടുവന്ന് അതിനകത്തൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ള വാക്കുകൂടി.
കെ വി കണക്ട് വഴി കേരള വിഷൻ ഉപഭോക്താക്കൾ അല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും. കൂടാതെ കെ വി കണക്ട് പ്ലാൻ എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായ പരിപാടിക്ക് സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സ്വാഗതവും സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നന്ദിയും പറഞ്ഞു.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.